നമ്മൾ ഈ ചെന്നൈ എഫ്സിയുടെയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെയും കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ കൂടെ മറ്റു ക്ലബ്ബുകൾ അവരുടെ ട്രാൻസ്ഫർ പോളിസീസ് വളരെ നല്ല രീതിയിൽ ഇനിഷ്യേറ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുംബൈ സിറ്റി എഫ്സിയുടെ കാര്യം തന്നെ എടുക്കുക. അവർ ലാലിയൻസ്വാല ചാങ്തെ തങ്ങളുടെ കൂടാരത്തിൽ നിലനിർത്താൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതിൽ അവർ ഏറെക്കുറെ വിജയിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ അവർ ജംഷഡ്പൂർ എഫ്സിയിൽ നിന്നും ഫ്രഞ്ച് മിഡ്ഫീൽഡർ ആയിട്ടുള്ള ജെയ്മി മെൻസോറയെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഫ്രഞ്ച് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. അതുപോലെ തന്നെ ഒരു സ്പാനിഷ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള ജോൺ ടോറലിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇനി അതുകൂടാതെ മുംബൈ സിറ്റി എഫ്സിയുടെ ട്രാൻസ്ഫർ പോളിസിയിൽ അവർ ടിരിയെയും പിന്നെ യോൽവാൻ നെയ്ഫിനെയും തങ്ങളുടെ കൂടാരത്തിൽ നിലനിർത്തുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം അവിടെ സംശയത്തിന്റെ നിഴലിൽ അവിടെ നിൽക്കുകയാണ്. അവർ നിൽക്കാൻ തന്നെയാണ് സാധ്യത. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, അവരിനി ഫോറിൻ റിക്രൂട്ട്മെന്റ് ആയിട്ട് തങ്ങളുടെ കൂടാരത്തിലേക്ക് ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും സെന്റർ ബാക്കായിട്ടും കളിക്കാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു താരത്തിനെ അന്വേഷിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരേ സമയം ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെയും സെന്റർ ബാക്കിന്റെയും സേവനം അനുഷ്ഠിക്കാൻ കഴിയുന്ന ഒരു താരവും പിന്നെ മറ്റൊരു സെന്റർ ഫോർവേഡിനെയും തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ മുംബൈ സിറ്റി എഫ്സി ആഗ്രഹിക്കുന്നു എന്ന് ഐലൻഡേഴ്സ് എക്സ്ട്രാ എന്ന അവരുടെ ഫാൻ പേജ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അവര് ഇനി റിലീസ് ചെയ്തിട്ടില്ല. ഐക്കോ കോഷിയന എന്ന് പറയുന്ന സ്പാനിഷ് മുന്നേറ്റ നിര താരത്തിനെ ഇതുവരെ മുംബൈ സിറ്റി എഫ്സി ഒഫീഷ്യലി റിലീസ് ചെയ്തിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. അത് കൂടാതെ തായർ ക്രാമു എന്ന് പറയുന്ന സിറിയൻ പ്രതിരോധ നിര താരത്തിനെയും അവർ ഇതുവരെയും റിലീസ് ചെയ്തതായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. So Mumbai City FC is cooking something very very special for Islanders fans.